ഏത്തീസ്റ്റിക് സിനിമയായിട്ട് തോന്നിയില്ല. കാരണം ഏഹ്, പ്രണയം ആ, പ്രണയം എന്ന് പറയുന്നത് പ്രണയം തന്നെ ഏത്തീസം അല്ലേ? പ്രണയം പ്രണയം വരുമ്പോൾ എങ്ങനെയാണ് പ്രണയം നോക്കുക? നിങ്ങൾ ആദ്യം പ്രേമിക്കുക, ആ പെണ്ണിൻ്റെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് കാണിച്ചിട്ട് നിങ്ങൾ പ്രേമിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ അറേഞ്ച്ഡായി, അവിടെ പ്രേമം വരുന്നില്ല. പ്രേമം വന്ന് കഴിഞ്ഞിട്ട് പിന്നെയാണല്ലോ നമ്മൾ അതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ചിട്ട് പിന്നെയാണ് ജാതി മതവും സംഭവങ്ങളൊക്കെ അതിനകത്ത് വരുന്നത്. അപ്പം എത്തീസം എന്ന് പറഞ്ഞാൽ ആക്ച്വലി പ്രണയം തന്നെയാണ്. അപ്പോൾ അല്ലെങ്കിൽ പ്രണയം ശരിക്കും പറഞ്ഞാൽ എത്തീസമാണ്. എത്തീസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലേക്ക് ചില ഏഹ്, അങ്ങനെ ഒരു സിനിമയായിട്ട് എനിക്ക് തോന്നിയില്ല. അതിൽ അണ്ടർലൈനായിട്ട് വിഷ്ണുമോഹൻ്റെ മുൻ സിനിമകളിൽ പറഞ്ഞ പോലെ തന്നെ ഏഹ്, പിന്നെ മേപ്പടിയാനാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമ. അതിൽ പറഞ്ഞ പോലെ വിമർശിക്കാവുന്ന രീതിയിലുള്ള ചില പൊളിറ്റിക്സ് അങ്ങനെ കാണുന്നവർക്ക് അങ്ങനെയും കാണാവുന്ന രീതിയിലും ഏഹ്, സിനിമയിലെ ചില എലമെൻറ്റ്സ് വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൽ മെയിൻ ഫോക്കസ് പ്രണയം തന്നെയാണ്. ആ, പ്രണയത്തിനിപ്പോൾ നമ്മൾ എന്താണ് കണ്ണില്ല മൂക്കില്ല ജാതിയില്ല മതമല്ല എന്ന് പറയുകയും നമ്മൾ ആ പ്രശ്നത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ജാതി കൊണ്ടുവരുമെങ്കിൽ അതീസമാണ് അവിടെ ന- പ്രണയം വിജയിക്കാൻ നല്ലതെങ്കിൽ നമുക്ക് അതീസം ഫോളോ ചെയ്യുന്നതിൽ തെറ്റില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഗോഡ് അതീസം അതൊരു അണ്ടർലൈനായിട്ടേ പോകുന്നുള്ളൂ. മെയിനായിട്ട് നമ്മുടെ പ്രണയം, ഏഹ്, എല്ലാ പ്രണയവും സക്സസ് ആവില്ല, അതിന് പുറകിൽ സമൂഹത്തിൽ എന്തൊക്കെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് കാണിക്കുന്ന ഒരു സിനിമയാണ്. കാരണം റിയലിസ്റ്റിക് ആണ്. ഏഹ്, നമ്മളോ അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ളവരോ അനുഭവിച്ചിട്ടുള്ള രീതിയിലുള്ള പല പ്രണയ നൈരാശ്യങ്ങൾ എങ്ങനെയാണ്, ഫെയിലിയർ എങ്ങനെയാണെന്നുള്ളത് കാണിച്ച ഒരു സിനിമയായിട്ടാണ് ഏഹ്, കഥ ഇന്ന് വരെ തോന്നിയിട്ട്. അപ്പോൾ ഫാമിലിയായിട്ടും എന്താണ് പ്രണയിക്കുന്നവരൊക്കെ കണ്ടിരിക്കേണ്ട ഒരു ചിത്രമായിട്ടാണ് കഥ ഇന്ന് വരെ. ഒരു ഗംഭീര സിനിമയാണെന്ന് പറയില്ല, പക്ഷേ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ ആ കഥ പ്രണയങ്ങൾ മുന്നോട്ട് പോകുന്തോറും ഏഹ്, പ്രേക്ഷകരിലും ഇൻട്രസ്റ്റ് ജനിപ്പിക്കുന്ന രീതിയിൽ നന്നായിട്ട് അവസാനിപ്പിച്ചിട്ടുണ്ട്. ക്ലൈമാക്സ് നന്നായിട്ട്. പെർഫോമൻസ് വൈസ് എനിക്ക് ഞാൻ മു- മുമ്പ് കണ്ട അധിക സിനിമകളിൽ എനിക്ക് ഈ ഹക്കീം ഷാജഹാൻ്റെ പെർഫോമൻസ് ഭയങ്കര ഇഷ്ടമാണ്. ഹക്കീം ഷാജഹാൻ കൂടുതൽ കുറച്ചുകൂടെ വലിയ സിനിമകൾ ചെയ്യേണ്ട ഒരു നടനാണ്. ബിജു മേനോൻ, അനുശ്രീ അവരൊക്കെ നിഖില ഇവർ മോശം എന്നല്ല, പക്ഷേ അവർ ഓൾറെഡി മെയിൻ സ്ട്രീമിൽ നിൽക്കുക, ഇനിയും മെയിൻ സ്ട്രീമിൽ പൊങ്ങി വരേണ്ട രീതിയിൽ പ്രകടനം കാഴ്ചവെച്ച ഒരു നടനാണ് ഏഹ്, ഹക്കീം ഷാജഹാൻ. ഹക്കീം ഷാജഹാൻ്റെ ഒരു റോളാണ് എനിക്ക് ഇതിനകത്ത് ഭയങ്കര ഒരു എന്താണ് ഇന്നസെൻ്റ് ആയിട്ടും വളരെ നാച്ചുറലായിട്ടും തോന്നിയത്. അതുപോലെ കൂടെ അഭിനയിച്ച എല്ലാവരും ഗംഭീര പെർഫോമൻസ് കാണിച്ചു വെച്ചു. ഒരു ഒരു നല്ലൊരു ഫാമിലി ചിത്രമായിട്ടാണ് സിനിമ വന്നിരിക്കുന്നത്.
ഹാഫും സെക്കൻഡ് ഹാഫും ഒരുപോലെ വലിയ ടെമ്പോയിൽ പോകുന്ന സിനിമയാണ് ഇത്. ഫസ്റ്റ് ഹാഫ് ഒരു ആ, അല്പം പതിഞ്ഞ താളത്തിലും സെക്കൻഡ് ഹാഫ് ഭയങ്കര മുകളിലേക്ക് പോയിട്ട് ക്ലൈമാക്സ് ഒരു പീക്കിൽ പോയിട്ട് അവസാനിക്കുന്ന ഒരു സിനിമയാണ്. അതാണ് ഈ കഥ എന്ന് പറയുന്ന സിനിമയുടെ ഏ, പ്രത്യേകത.
ഇപ്പോൾ വലിയ ബഡ്ജറ്റുള്ള സിനിമകൾ എതിർഭാഗത്തുണ്ട്. അപ്പോൾ അതൊരു ഏഹ്, ഈ സിനിമയ്ക്ക് എങ്ങനെ ബാധിക്കുന്നു തോന്നുന്നു?
ഇല്ല, എല്ലാത്തരം സിനിമകളും സ്വീകരിക്കുന്ന പ്രേക്ഷകരാണ് നമുക്കുള്ളത്. അപ്പോൾ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമകൾ, ഇപ്പോൾ വലിയ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമകളെ പോലെ തന്നെ ഈ സിനിമ ഒരു കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ടുള്ള ആളുകൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു രണ്ട് മണിക്കൂർ നമ്മൾ തിയേറ്ററിൽ ഇരിക്കുമ്പോൾ വേറൊരു ഫീലിംഗ് കിട്ടുന്ന ഒരു സിനിമയാണ്. അപ്പം വലിയ സിനിമകളുടെ കൂടെ തന്നെ ഇങ്ങനത്തെ സിനിമകളും ഇവിടെ ഓടും. സ്വീ- അങ്ങനെ സ്വീകരിക്കുന്ന പ്രേക്ഷകരാണ് ഇവിടെ ഉള്ളത് എന്നുള്ളത്.
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു ഈ പടം? എങ്ങനെയുണ്ടായിരുന്നു? ആ പടം എങ്ങനെയുണ്ടായിരുന്നു? നല്ല നൈസ് മൂവി.
അടിപൊളി. ചേട്ടാ, പടം എങ്ങനെയുണ്ട്? ഫാമിലിക്ക് ഇഷ്ടപ്പെടും പടം.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.